ഗൈസ് നോക്കത്.
ഗൈസ്, അപ്പം പൂപ്പിമോൾ ഈ കമ്പിയെ കയറാൻ പേടിയായിരുന്നു. അപ്പോൾ വന്നപ്പം ഞാനൊന്ന് കയറി കാണിച്ചു, മോട്ടിവേഷൻ കൊടുത്തപ്പോൾ കയറുന്നുണ്ട്.
ഞാൻ കയറില്ല.
ചമ്മല കയറാനായിട്ട്. അയ്യേ, അഞ്ചാം കണ്ണടച്ച്.
കണ്ണടിച്ചിരുന്നാലേ കണ്ണടച്ചോണം. ഗൈസ് വെക്കുന്ന കേട്ടാ ഞാൻ അപ്പഴേ ഇറങ്ങും.
അപ്പോൾ തന്നെ കയറിയത് കണ്ടോ? അപ്പോൾ പൂപ്പിമോള് വന്ന് പാർക്കിൽ വന്ന് മരത്തിലൊക്കെ കയറുകയാണ്.
ഞാനല്ല അമ്മ കയറ്റിയത്,
മരം കയറി എന്നൊന്നും പറയരുത്, മരം കയറി മറിയാണ്.
ഞാനാ കയറിയത്.
ലിമിച്ചയുടെ ഒരു മറിയാന്നാണ്, മറിയാമ്മയെന്നാണ്.
ഗൈസ് ഈ ഈ മരം കൊള്ളത്തില്ല.
അപ്പം മരം കയറി മറിയാമ്മ. അപ്പം ചെറിയ മരത്തെ വലിയ മരത്തെ കയറാൻ പോവുകയാണ്. ചെറുതൊന്നും പോരെ പൂപ്പിമോൾക്ക്. മോള് മരത്തെ വലിഞ്ഞ് കയറാൻ നോക്കണം. നെല്ലിയാ എന്താ അത് കയറാൻ ഇച്ചിരി പാടായതുകൊണ്ട് വേറെ മരത്തെ കയറാൻ പോകും. പൂപ്പിമോളെ പോലെ തന്നെ ഒരു കൂട്ടുകാരനെ പൂപ്പിമോൾക്ക് കിട്ടി. വേണ്ട, പേര് ഇക്രു. ഇക്രു ആപ്പാടെ പല്ലെല്ലാം പൊഴിഞ്ഞ് നിൽക്കുകയാണ്. അടിയൊക്കെ കുത്തി പിടിച്ച് രണ്ടുപേരും ഒരുപോലെയല്ലേ ഇരിക്കുന്ന ഷേപ്പില്ലേ? അപ്പം ഇക്രു തവളയ്ക്കും പൂപ്പി മോൾക്കും പ്രത്യേകം കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതേന്ന് പറയുന്നു. ഒരു ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാം. അതാ
മൂസ മൂസ
അല്ല അമ്മ വാടുവല്ല അതും കൂടെ
ഐഡ. ഓക്കെ. പിന്നെ എല്ലാവരും ലാലേട്ടൻ ലാലേട്ടൻ എന്ന് പറഞ്ഞ് പറഞ്ഞ് ലാലേട്ടനായിപ്പോയി.
അല്ല, എന്റെ അപ്പയ്ക്ക് ഇഷ്ടം ലാലേട്ടനെ.
ആ, അപ്പയ്ക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പൂപ്പി മോൾക്കും ഇഷ്ടമാണ്.
ഓ, ഞാൻ വേറെ സ്ഥലത്തും കാല് വെക്കുക. ഇവിടെ ഇവിടെ അവിടെ.
ഇവിടെ തുരുമ്പടിച്ചൊക്കെ എണ്ണ ഇടണം.
ഗൈസ് ഇതുണ്ടോ? ഞാൻ പൊങ്ങുന്നുണ്ടോ? ഗൈസ് ഞാൻ പൊങ്ങുന്നു.
വാ മതി ഗായ്സ്.
ഞാൻ ജിമ്മിലാണ്.
അത് എത്തുകയല്ലായിരുന്നു, ഒരുവിധം വലിഞ്ഞ് കയറി. കീറിപ്പോകരുത്, ബാലൻസ് പിടിച്ചാണോ
ഞാൻ എല്ലാ പ്രാവശ്യം ഗൈസ് ഇവിടുത്തെ പാർക്കിൽ വന്നു മടുത്തതാണ്. അപ്പം ഗൈസ് ഞാനൊരു ഗുഡ് ന്യൂസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഗൈസ് ഇനി നിങ്ങൾക്ക് പാർക്ക് വരാം. അപ്പം ഇതിന്റെ വലുത് തന്നെയാണ്.
ചാടി ഇറങ്ങാൻ. അപ്പോൾ അല്ലാതെ ഇറങ്ങാൻ പറ്റത്തില്ല, കീറിപ്പോവും. തിരിച്ചു കയറുകയാണ്. മതി മതി മതി.
അടുത്ത ഗൈസ് ഇതെന്നെ
അതങ്ങനെയല്ലടി, അത് പുറകോട്ട് ചാരി ഇരുന്നിട്ട് വേണം. ആ തള്ളു തള്ളു, ആഞ്ഞു തള്ളു, എന്നിട്ട് ആഞ്ഞു തള്ളു, ചാരി ഇരുന്നിട്ട് ആഞ്ഞു തള്ളു.
എടുക്കെടുക്ക്.
ആർക്കും തള്ളിയിട്ട് കിട്ടുന്നില്ല.
ആ എനിക്ക് കിട്ടുന്നില്ല.
ആ ഇപ്പം കിട്ടുന്നുണ്ട്.
എടുക്ക്.
പോരെ പോരെ പോരെ, ബൂസ്റ്റൊക്കെ ഇച്ചിരി കൂടെ കഴിക്കണം. മതി ബാ.
ഗൈസ്, ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വണ്ടിയുടെ എല്ലാം ഒച്ച.
ഇപ്പൊ പാർക്കിലെ വിശേഷം വാ.
വട്ടത്തിൽ കറങ്ങണം എനിക്ക്. എനിക്ക് വട്ട വട്ടത്തിൽ
വട്ടത്തിൽ കറങ്ങുക, അകത്തെ പിടിച്ചോണ്ട് കറങ്ങാൻ പറ്റുള്ളൂ.
അല്ല, വട്ടത്തിൽ ഇല്ല, എനിക്ക് വട്ടത്തിൽ കറങ്ങണം.
ഇത് വട്ടത്തിൽ കറങ്ങുന്ന നല്ലടി. ഇതാ കറങ്ങിക്കോ.